തലശ്ശേരി റെയിൽവേ നവീകരണ പ്രവൃത്തിയുടെ സാധനങ്ങൾ കവർന്ന മൂന്ന് കരാർ തൊഴിലാളികളെ ആർ പി എഫ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്, കർണാടക സ്വദേശികളാണ് അറസ്റ്റിലായത്. നാനൂറ്റി അൻപത് കിലോയോളം ആംഗിളുകളാണ് മോഷ്ടിച്ച് കടത്തിയത്.
തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് നവീകരണ പ്രവർത്തികൾ നടന്നു വരികയാണ്. ഇതിന്റെ കരാർ ഏൽപ്പിച്ച തൊഴിലാളികളാണ് സാധനങ്ങൾ മോഷ്ടിച്ച് വിൽക്കാൻ ശ്രമിച്ചത്. കരാർ തൊഴിലാളികളായ തമിഴ്നാട് സ്വദേശി ഭാസ്കർ, കർണാടക സ്വദേശികളായ K S Manu, M N Manjunath എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നാനൂറ്റി അൻപത് കിലോ ഭാരമുള്ള ആംഗിളുകളാണ് ഇവർ മോഷ്ടിച്ച് കടത്തിയത്. ഓട്ടോറിക്ഷയിൽ കയറ്റി ഈ സാധനങ്ങൾ തലശ്ശേരി ടി സി മുക്കിൽ എത്തിച്ചതായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആർ പി എഫ് പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് സംഘം പിടിയിലായത്. R P F inspector K കേശവദാസിന്റെ നേതൃത്വത്തിൽ എസ് ഐ സുനിൽകുമാർ, മനോജ് കുമാർ എന്നിവർ അടങ്ങുന്ന സ്ക്വാഡാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ആർ പി എഫ് ഹെഡ് കോൺസ്റ്റബിൾമാരായ അജീഷ്, റിബേഷ്, ബഷീർ, ഗംഗാ സന്ദീപ്, പവിത്രൻ, പ്രദീപ് എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.